സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം നിർവഹിക്കുന്ന പുതിയ ചിത്രമാണ് റെട്രോ. ആക്ഷനും റൊമാൻസും കൂടിക്കലർന്ന ചിത്രം സൂര്യയുടെ ഒരു വമ്പൻ തിരിച്ചുവരവാകും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ചിത്രത്തിന്റെ റിലീസ് തീയതി ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. മെയ് ഒന്നിനാണ് സിനിമ തിയേറ്ററുകളിലെത്തുന്നത്. സൂര്യയുടെ നാൽപ്പത്തിനാലാം ചിത്രമായി ഒരുങ്ങുന്ന സിനിമയാണ് റെട്രോ. കഴിഞ്ഞ മാസമായിരുന്നു സിനിമയുടെ ടൈറ്റിൽ റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ ടീസറിനും വലിയ സ്വീകാര്യത നേടാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടക്കുന്ന കഥയാണ് റെട്രോയുടേതെന്നാണ് സൂചന. ജോജു ജോർജ്, ജയറാം, നാസർ, പ്രകാശ് രാജ്, സുജിത് ശങ്കർ, കരുണാകരൻ, പ്രേംകുമാർ, രാമചന്ദ്രൻ ദുരൈരാജ്, സന്ദീപ് രാജ്, മുരുകവേൽ, രമ്യ സുരേഷ് തുടങ്ങിയവരും റെട്രോയിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കയറ്റാം കേട്ടോ.
പൂജ ഹെഗ്ഡെയാണ് സിനിമയിലെ നായിക. ചിത്രത്തിന് സംഗീതം പകരുന്നത് സന്തോഷ് നാരായണനാണ്. എൺപത് കോടി രൂപയ്ക്കാണ് സിനിമയുടെ അവകാശം നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയത്.
വഖഫ് സ്വത്തുക്കൾ കയ്യേറിയത്
സൂര്യ ചിത്രങ്ങളിലെ റെക്കോർഡ് തുകയാണിത്. സിരുത്തൈ ശിവ സംവിധാനം ചെയ്ത കങ്കുവയാണ് ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ സൂര്യ ചിത്രം.
സാർ കമ്മിറ്റി കണ്ടെത്തിയത് വഖഫ് സ്വത്തുക്കൾ
എന്നാൽ മോശം പ്രതികരണം നേടിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. എന്നാൽ സൂര്യയുടെ തിരിച്ചുവരവാകും റെട്രോ എന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. ചിത്രത്തിനിപ്പോൾ യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ട് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യമെന്നും ഇക്കുറി ലാവിഷായി സമയമെടുത്ത് തന്നെ കഥ പറയാനാണ് കാർത്തിക് സുബ്ബരാജ് തീരുമാനിച്ചിരിക്കുന്നത്.
കണ്ടെത്തിയത് കണ്ടെത്തിയത് വഖഫ് ബോർഡ് കണ്ടെത്തിയത് വഖഫ് ബോർഡ്.
അല്പം വയലൻസും പ്രതീക്ഷിക്കാമെന്നുമാണ് സെൻസറിംഗ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒടുവിൽ സൂര്യ നായകനായി എത്തിയ ചിത്രം കങ്കുവയാണ്. ടൈറ്റിൽ റോളിലായിരുന്നു കങ്കുവയിൽ സൂര്യയുണ്ടായിരുന്നത്. വൻ ഹൈപ്പിലെത്തിയ സൂര്യയുടെ ചിത്രം പ്രതീക്ഷിച്ചത്ര വിജയം കൈവരിച്ചില്ല. മെയ് ഒന്നിന് റിലീസിനെത്തുന്ന ചിത്രത്തിൽ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായ ജോജു ജോർജ്, ജയറാം, കരുണാകരൻ തുടങ്ങി വമ്പൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. ലവ് ലോട്ടർ വാർ എന്ന ടാഗ് ലൈനിലെത്തുന്ന ചിത്രം എൺപതുകളുടെ കഥയാണ് പറയുന്നത്. സ്റ്റോൺ ബെഞ്ച് ക്രിയേഷൻസും ടു ഡി എന്റർടൈൻമെന്റും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ സൂര്യയും പൂജ ഹെഗ്ഡെയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ഊട്ടി, കേരളം, ചെന്നൈ എന്നിവിടങ്ങളിലാണ് സിനിമയുടെ ചിത്രീകരണ ലൊക്കേഷനുകൾ. സന്തോഷ് നാരായണൻ സംഗീത സംവിധാനം നിർവഹിച്ച ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ശ്രേയാസ് കൃഷ്ണനും എഡിറ്റിംഗ് ഷെഫീഖ് മുഹമ്മദ് അലിയും നിർവഹിച്ചിരിക്കുന്നു. ജാക്കിയും മായാ പാണ്ഡ്യയുമാണ് ചിത്രത്തിന്റെ കലാസംവിധാനം നിർവഹിക്കുക. വസ്ത്രാലങ്കാരം നിർവഹിക്കുക പ്രവീൺ രാജ. സ്റ്റണ്ട്സ് കെച്ചെ ഗംഫഡ്കെയാണ്. ടു ഡി എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം രാജശേഖരൻ കർപ്പൂര സുന്ദരപാണ്ഡ്യൻ, കാർത്തികേയൻ സന്താനം. Makeup Vinod Sukumaran, sound design Surain G Azhakiya Koothan, നൃത്തസംവിധാനം Sherif M, costumer Muhammad Zubair, stills Dinesh M, publicity designer Tune Jol, Colouring Suresh Ravi, chief production controller B Senthil Kumar, production executive Ganesh P S എന്നിവരാണ്.